ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ജമ്മു കാശ്മീർ വിഭജനത്തെക്കുറിച്ചാണ്. ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം പ്രാബല്യത്തിൽ വന്ന തീയതി രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മാസം മുപ്പത്തി ഒന്ന്. ഇന്ത്യൻ പാർലമെൻറ്റ് ജമ്മു കാശ്മീർ പുനർസംഘടനാ നിയമം അംഗീകരിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി. ജമ്മു കാശ്മീർ വിഭജന ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ച തീയതി രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മാസം ഒമ്പതാം തീയതിയാണ്. ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച ഭരണഘടനാ വ്യവസ്ഥകൾ പരിഷ്കരിക്കാൻ രാഷ്ട്രപതി ഉപയോഗിച്ചത് ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിലെ ഒന്നാണ്. ഭരണഘടനയിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിനെ കുറിച്ചുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭരണഘടനാ ഭാഗം ഭാഗം ഇരുപത്തി ഒന്നാണ്. ജമ്മു കാശ്മീർ വിഭജനത്തെ തുടർന്ന് റദ്ദ് ചെയ്യപ്പെട്ട വകുപ്പുകളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, ആർട്ടിക്കിൾ മുപ്പത്തി അഞ്ച് എ. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ജമ്മു കാശ്മീരിനെ വേർതിരിക്കുന്നു. ആർട്ടിക്കിൾ മുപ്പത്തിയഞ്ച് എ ജമ്മു കാശ്മീരിനെ അകത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് നൽകുന്ന പ്രത്യേക അവകാശത്തെക്കുറിച്ച് പരാമർശിക്കുന്നു. ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി നൽകുന്ന വകുപ്പ് മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തീരുമാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ സുപ്രീം കോടതി ശരിവെച്ചു. അനുച്ഛേദം മുന്നൂറ്റി എഴുപത് പിൻവലിച്ചതിന് ശേഷം ജമ്മുവിലെ ക്രമസമാധാനം നിലനിർത്തുന്നതിനായിട്ട് കരസേന നടത്തിയ ഓപ്പറേഷനെയാണ് മിഷൻ റീച്ച് ഔട്ട് എന്ന് പറയുന്നത്. ഏറ്റവും വലിയ വനമുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ജമ്മു കാശ്മീർ. ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. ലഡാക്കിൻ്റെ ഭാഗമായ ജില്ലകളാണ് ലേ, കാർഗിൽ. ലഡാക്കിൻ്റെ തലസ്ഥാനം ലേ ആണ്. ജമ്മു കാശ്മീരിൻ്റെ വേനൽക്കാല തലസ്ഥാനം ശ്രീനഗറാണ്. ജമ്മു കാശ്മീരിൻ്റെ മഞ്ഞുകാല തലസ്ഥാനം ജമ്മു ആണ്. കാശ്മീരിനെക്കുറിച്ച് ചരിത്രം വിവരിക്കുന്ന കൽഹണൻ്റെ കൃതിയാണ് രാജതരംഗിണി. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി ജമ്മു കാശ്മീർ വിഭജനം എന്ന ഈ ഒരു ചെറിയ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Like ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി എന്നെ അറിയിക്കാനും മറക്കല്ലേ. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.